യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി ഈശോ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഭയപ്പാടുകളുണ്ടായിരുന്ന സമയത്ത് എന്നെ സ്വാധീനിക്കുകയും സ്പർശിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള വചനമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. എത്രയോ ധൈര്യം നൽകുന്ന, ആശ്വാസം നൽകുന്ന വചനമാണിത്. പലതരം ഭയപ്പാടുകളിൽ അച്ഛനെ കാണാൻ വന്നിട്ടുള്ളവരുണ്ട്. മരണഭയം, രോഗഭയം, പരീക്ഷാ ഭയം, ആളുകൾ ഫേസ് ചെയ്യാൻ ഭയം, അങ്ങനെ പലതരത്തിലുള്ള ഭയങ്ങൾ ഏത് നിമിഷം വേണേലും നമ്മുടെ ജീവിതത്തിൽ വരാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവർക്കെല്ലാം അച്ഛൻ കൊടുത്തിട്ടുള്ള വചനമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ ഏതെങ്കിലും ഭയത്തിലൂടെയാണോ കടന്നു പോകുന്നത്? നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഭയം ഉണ്ടെങ്കിൽ ഇന്ന് കൂടുതലായിട്ട് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രിയപ്പെട്ടവരെ, വചനത്തിൻ്റെ പ്രത്യേകത, ഏത് വചനമാണോ നാം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നത്, അതിൽ വിശ്വസിക്കുന്നത്, ആ വചനം നമ്മിൽ നിറവേറും. ഒരുപക്ഷെ ബുദ്ധിയിൽ നിനക്ക് തോന്നും, അല്ലെങ്കിൽ പിശാച് നിന്നോട് പറയും, നിന്റെ ഈ ഭയമൊന്നും നീങ്ങിപ്പോകില്ല. പക്ഷെ പ്രിയപ്പെട്ട മകനെ, മകളെ, കർത്താവിൻ്റെ ജീവിക്കുന്ന വചനം നീ വിശ്വാസത്തോടുകൂടെ ഏറ്റു ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള ഭയത്തിൽ നിന്നും നിനക്ക് മോചനം ലഭിക്കും. ഇന്ന് സാധിക്കുന്നവരൊക്കെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുവാനോ അല്ലെങ്കിൽ പേപ്പറും പേനയും എടുത്ത് അത് എഴുതുവാനോ പരിശ്രമിക്കുക. നിൻ്റെ ജീവിതത്തിൽ ഏത് ഭയമാകട്ടെ, ആ മേഖലയിൽ നിന്ന് നിനക്ക് പൂർണ്ണമായൊരു വിടുതലിന് മോചനം നീ ആഗ്രഹിച്ചുകൊണ്ട് ഈ വചനം മുപ്പത്തിമൂന്ന് പ്രാവശ്യം എഴുതുകയോ അല്ലെങ്കിൽ വിശ്വാസത്തോടത് ഉച്ചരിക്കുകയോ ചെയ്യുക. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പലതരം ഭയപ്പാടുകളിലൂടെ പോകുന്ന മക്കളെ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എനിക്ക് നൽകപ്പെട്ട പൗരോഹിത്യ അധികാരത്താൽ ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത് വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ഇവരുള്ള ഭയം ഇപ്പോൾ തന്നെ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.